Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ കരുവാരക്കുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പുന്നക്കാട് GLP സ്കൂളിൽ നടത്തിയ ക്യാമ്പ് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എൻ ഉണ്ണിൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. 200-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
മേലാറ്റൂർ നൂർ I clinic, Manjeri Ahalya foundation കണ്ണാശുപത്രി എന്നിവയുടെ സഹകരണത്തോടെയാണ് ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ കരുവാരക്കുണ്ട് പഞ്ചായത്ത് കമ്മിറ്റി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് നടത്തിയത്.
ആ കമ്മിറ്റിയുടെ ഒരു പ്രവർത്തനമാണ് അഹല്യ കണ്ണാശുപത്രിയും നൂർ ഐ ക്ലിനിക്കും സംയുക്തമായി നടത്തുന്ന ഈ കണ്ണു പരിശോധന നിർണയ ക്യാമ്പ്, തിമിര നിർണയ ക്യാമ്പ്. ആ ക്യാമ്പിൽ പങ്കെടുത്തവരെയും അതിന് നേതൃത്വം നൽകിയവരെയും ആ ശിഹാബ് തങ്ങൾ റിലീഫ് കമ്മിറ്റിയെ മുക്തകണ്ഠം അഭിനന്ദിക്കുന്നു.
ബാധിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സൗജന്യമായി ശസ്ത്രക്രിയ നടത്തുന്ന സംവിധാനം ഐ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് എല്ലാ കാലവും മരണം വരെ അവർക്ക് തുടർ ചികിത്സ സൗജന്യമായി നൽകുന്നതാണ്. പിന്നെ മറ്റുള്ള കാര്യങ്ങളാണെങ്കിൽ ഇവിടെ ഇത് ഉപയോഗപ്പെടുത്തുന്ന ആളുകൾക്ക് ഇവിടെ വന്ന സമയത്തിവിടെ വന്ന് രജിസ്റ്റർ ചെയ്ത് ഇവിടെ ഈ പങ്കെടുത്ത
ഉദ്ഘാടന ചടങ്ങിൽ relief committee vice chairman A T Shoukath Ali അധ്യക്ഷത വഹിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർ നിസാർ വടക്കേതിൽ, എ കെ ഹംസക്കുട്ടി, നാണിത്തങ്ങൾ, റൌഫ് പൊറ്റയിൽ, K Muhammad Ashraf, Ajay, doctor Abhijith, T C Jadeer, K K സലാം, മുസ്തഫ മുത്തു തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന ക്യാമ്പിൽ 200-ഓളം പേർ പങ്കെടുത്തു. News bureau, Karuvarakundu.